കോൺഗ്രസ് നേതാവ് CC ശ്രീകുമാർ കൂടി ചേരുന്നുണ്ട്. ശ്രീ CC ശ്രീകുമാർ, ഈ സൂചിപ്പിച്ചതുപോലെ 5 വർഷം മുമ്പുള്ള ശബ്ദ സംഭാഷണമാണ്, ആയിക്കോട്ടെ, അതിനെ അതിൻ്റെതായ രീതിയിലുള്ള ഗൗരവത്തിൽ നമ്മൾ കാണേണ്ടതില്ലേ? 5 വർഷം കഴിഞ്ഞു എന്നതുകൊണ്ട് ഇപ്പോൾ അത് ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയം തന്നെയല്ലേ?
നേരത്തെ അവതാരിക സൂചിപ്പിച്ചതുപോലെ CPM-ലെ യുവരക്തങ്ങളുടെ വലിയ പ്രതിഷേധമാണ് പുറത്തു വന്നതെന്ന് പറഞ്ഞു. സത്യത്തിൽ അതല്ല, ഇത് നേപ്പാളിൽ നടന്ന ജൻസി പ്രക്ഷോഭത്തിന്റെ മറ്റൊരു മോഡൽ തൃശൂർ ജില്ലയിലെ CPM-ലെ ജൻസി പ്രക്ഷോഭമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇത് 5 വർഷം മുന്നെയാണ് സംശയം പറഞ്ഞ് ശരത്ത് തന്നെ ശരത്തിന്റെ ഓഡിയോ പുറത്തു വന്നിട്ടുണ്ട്. ഇത് 5 വർഷം മുന്നേ ഞാൻ സ്വകാര്യ സംഭാഷണത്തിൽ പറഞ്ഞതാണ്. ഇത് റെക്കോർഡ് ചെയ്യപ്പെടുമെന്ന് എനിക്ക് ധാരണയുണ്ടായിരുന്നില്ല, റെക്കോർഡ് ചെയ്യപ്പെട്ടു എന്ന്. ആ ജയചന്ദ്രൻ മാഷ് എന്താ പറഞ്ഞത്? 5 വർഷമാണെങ്കിൽ 2020 ഈ കരുവന്നൂർ കേസില്ല. ആ ഓഡിയോ എവിടെയും കരുവന്നൂർ കേസ് ഉണ്ടെന്ന് പറഞ്ഞിട്ടില്ല. അവർ പറഞ്ഞത് തൃശൂർ ജില്ലയിലെ പ്രധാനപ്പെട്ട സഹകരണ സംഘങ്ങളിൽ പല സ്ഥലങ്ങളിലും അഴിമതി നടക്കുന്നു. ആ അഴിമതിക്ക് നേതൃത്വം കൊടുത്ത ആളുകളുടെ പേരാണ് പറഞ്ഞത്. ആ പേര് പറഞ്ഞതിൽ അതിനുശേഷം 2021 കേസ് വരുന്നു. പണം സമ്പാദിച്ചത് തുടർന്നാണല്ലോ കേസ് വരുന്നത്. പിന്നെ റെയ്ഡ് വരുന്നു. റെയ്ഡിൽ നിന്നും പണം പിടിച്ചു മറ്റേ ഫിക്സഡ് ഡെപ്പോസിറ്റ് റെസീറ്റ് കണ്ടെത്തുന്നു. 98 ലക്ഷം രൂപയുടെ ഫിക്സഡ് ഡെപ്പോസിറ്റ് ഉള്ള ഏതെങ്കിലും ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിനെ ജയചന്ദ്രൻ മാഷിക്ക് ഈ പാർട്ടിയിൽ കാണിച്ചു തരാൻ സാധിക്കും? AC മൊയ്തീന്റെ വീട്ടിൽ നിന്ന് കണ്ടെത്തുന്നു. അതിനൊരു പക്ഷെ കുടുംബസ്വത്താവാം. കുടുംബസ്വത്ത് 98 ലക്ഷം രൂപ നീക്കിവെച്ച് ഫിക്സഡ് ഡെപ്പോസിറ്റായി നീക്കിവെച്ച് ജീവിതം നീങ്ങുന്ന ഒരു കമ്മ്യൂണിസ്റ്റുകാരനെയും നാളിതുവരെ നമ്മൾ കണ്ടില്ല. പിന്നെ കപ്പലണ്ടി വിറ്റ് കിടക്കുന്ന കണ്ണൻ എന്ന് പറഞ്ഞ കപ്പലണ്ടി കണ്ണൻ എന്ന് പറയുന്നത് അധിക്ഷേപിച്ച് പറയുന്നതല്ല. അത് ഇവിടെ കപ്പലണ്ടി വിട്ടിരുന്ന കണ്ണേട്ടനെ എല്ലാവർക്കും അറിയാം. ആദ്യം കണ്ണേട്ടന്റെ ചെറിയ പ്രായത്തിലെ പ്രവർത്തനം അതായിരുന്നു. പിന്നീട് കമ്മ്യൂണിസ്റ്റുകാരന്റെ കണ്ണേട്ടനായി, പിന്നീട് MLA ആയ കണ്ണനായി. അതിനകത്ത് ആ തൊഴിലിനെ ആരും അധിക്ഷേപിച്ചിട്ടില്ല. പക്ഷേ കപ്പലണ്ടി വരുമാനത്തിൽ നിന്നും ഇത്രമേൽ ആഡംബര ജീവിതം വഹിക്കാനുള്ള സുഖ സൗകര്യങ്ങൾ എങ്ങനെ ലഭിച്ചു എന്ന് പൊതുസമൂഹം ചോദിച്ചതാ, അല്ലാതെ കളിയാക്കിയതല്ല. അത് അനിൽ അക്കര മാത്രമല്ല, ആ നേരത്തെ പറഞ്ഞ ഓഡിയോ ക്ലിപ്പിൽ കേൾക്കുന്ന ശരത് പ്രസാദ് ചോദിക്കുന്നത് തന്നെയാണ്, ശരത് ചോദിക്കുന്നത് തന്നെയാണ്, ഈ കപ്പലണ്ടി കണ്ണൻ എങ്ങനെ ഇത്ര സുഖ സൗകര്യ ജീവിതത്തിലേക്ക് കടന്നു പോകുന്നു? എനിക്ക് തോന്നുന്നു മീഡിയ വണ്ണിൽ തന്നെ ശരത് പ്രസാദ് ഈ വിഷയത്തിൽ ഇവരെ ന്യായീകരിക്കാൻ വേണ്ടി അല്ലെങ്കിൽ CPM-ന്റെ പ്രതിരോധവുമായി ബന്ധപ്പെടുത്തി ഞാനും ശരത് പ്രസാദും ചർച്ചയ്ക്കിരുന്ന ആളുകളാണ്. ശരത് പ്രസാദ് എവിടെയെങ്കിലും ഈ പ്രശ്നം പുറത്തു വരണ്ടേ? അദ്ദേഹത്തിന് പറ്റാവുന്ന അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളുടെ ഇടയിൽ ഈ കാര്യം പങ്കുവെച്ചു എന്നുള്ളതാണ്. ഇതാണ് ഇതിനകത്ത് നടന്നിട്ടുള്ളത്. ഇതിനെ CPM ഇപ്പൊ പറയുന്നത് എന്താ? അങ്ങനെ ഒരു എൻക്വയറി അനധികൃത സ്വത്ത് സമ്പാദനം ഉണ്ടായിട്ടില്ല. കോടതി പോയി ഞങ്ങൾക്ക് ജാമ്യം കിട്ടി. അതിനുള്ള കേസെല്ലാം സ്കോഷ് ശരിയാണ്. ഇ ഡിയുടെ കുറ്റപത്രം അറിയാമല്ലോ, രണ്ട് ഭാഗമല്ലേ ഉണ്ടായിരുന്നത്. തൃശ്ശൂർ പൂരത്തിന് മുന്നേ വന്ന കുറ്റപത്രത്തിന്റെ പ്രത്യേകത എന്തായിരുന്നു? ആ കുറ്റപത്രത്തിൽ CPM-ന്റെ ജില്ലാ സെക്രട്ടറിമാരുടെ പേര് പറഞ്ഞ് അവർ വ്യക്തിപരമായ സാമ്പത്തിക നേട്ടമുണ്ടാക്കിയെന്ന് പറഞ്ഞു. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് സെറ്റിൽമെന്റ് നടത്തി തൃശ്ശൂർ പൂരം കലക്കി തൃശ്ശൂരിൽ സുരേഷ് ഗോപിയെ ജയിപ്പിച്ചു കൊടുത്തപ്പോൾ അന്തിമ കുറ്റപത്രത്തിൽ വന്നത് എന്താ? രണ്ടാം പാർട്ടിൽ വന്നത് എന്താ? പ്രതിസ്ഥാനത്ത് CPM. നിങ്ങളൊന്ന് ഓർത്തു നോക്കൂ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എന്തെങ്കിലും അപകടമുണ്ടാകുമ്പോൾ തന്റെ ജീവൻ കൊടുത്ത് തന്റെ പാർട്ടിയെ രക്ഷിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരുള്ള ഈ പാർട്ടിക്കകത്ത് ഈ കേസിൽ പ്രതിസ്ഥാനത്ത് CPM-നെ ആക്കി നേതാക്കന്മാർ രക്ഷപ്പെട്ടതിന്റെ പ്രതിഷേധം അത് CPM-ന്റെ യുവജന സംഘടനാ രംഗത്തുണ്ട്. ആ യുവജന സംഘടനാ രംഗത്തെ പ്രതിഷേധമാണ് ഇപ്പൊ പുറത്തു വന്നിരിക്കുന്നത്.